എല്ലാവർക്കും നമസ്കാരം. മുറ ഫാമിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ലിജു ചേട്ടൻ്റെ ഇറച്ചിക്കോഴി വളർത്തണ ഫാമിൻ്റെ വീഡിയോസാണ് ഇന്ന് വരുന്നത്. അത് ഉള്ളത് ചാലക്കുടി അടുത്ത് ചായ്പാൻകുഴിയിലാണ് വരുന്നത്. അവർ 12 കൊല്ലമായിട്ട് ഫാം നടത്തുന്നവരാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ട്. ഒരുവിധം എല്ലാ സംശയങ്ങളും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയമുള്ളവർക്ക് അവരുടെ നമ്പർ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അപ്പോൾ അവർക്ക് അത് അവരെ വിളിച്ചാൽ അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഇതിപ്പോൾ ഇത് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ തോന്നുന്നതാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കമ്പനിക്കാർ നമ്മുടെ അടുത്തുള്ള ഇറച്ചിക്കടയായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അവർ ഏത് ടീമാണ് അവിടെ ഇറക്കണത് അവർ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു പ്രദേശത്തേക്കുള്ളത് ഒരു കമ്പനിക്കാരാവും കൊടുക്കുന്നുണ്ടാവുക മൊത്തം. അപ്പോൾ ആ ഏരിയയിൽ അവർ കൊടുന്നിട്ട് സാധനങ്ങളൊക്കെ ഇറക്കി തരും. അത് ഇൻ്റഗ്രേഷൻ മോഡൽ എന്നാണ് പറയുക. ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ കമ്പനിക്കാർ തന്നെ എല്ലാതും തീറ്റയും മരുന്നും കോഴിക്കുഞ്ഞിനെയും തരും. എന്നിട്ട് അവരൊരു 40-42 ദിവസമാകുമ്പോൾ അവർ തന്നെ തിരിച്ചെടുക്കും. അതാണ് ഇൻ്റഗ്രേഷൻ പറയുന്നത്. അപ്പോൾ നമുക്കധികം റിസ്ക് ഇല്ല. ആ പരിപാടിയാണ് എന്തായാലും നന്നാവുക. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ അത് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ച് വിൽക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഇൻ്റഗ്രേഷൻ ചെയ്യുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് ജീവിച്ച് പോകാനുള്ള വരുമാനമൊക്കെ ഇതിൽ നിന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം കുഴപ്പമില്ല എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഈ ഒരു ഏകദിന പരിശീലനം വരുന്നുണ്ട് മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ. അത് അടുത്ത മാസം 27-ാം തീയതിയാണ് വരുന്നത്. അതൊരു 500 രൂപ ഫീസുണ്ട്, ഏകദിനമാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാൻ പറയാം, 94 95 33 34 00. ആ നമ്പർ ഞാൻ കൊടുക്കാം, 94 95 33 34 00. അപ്പോൾ ഒരു ഏകദിന ഒരു ക്ലാസ്സും വരുന്നുണ്ട് അതിൽ. അത് അറ്റൻഡ് ചെയ്യുന്നവർക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ ഇതിനെ പറ്റിയിട്ട് നമുക്ക് വേറൊരു ലോണിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും. അത് PMEGP, അത് പ്രധാനമന്ത്രിയുടെ ഒരു ലോണിൻ്റെ കാര്യമാണ്. അപ്പോൾ അതിലൊക്കെ അത്യാവശ്യം സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 35% സബ്സിഡിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും നമുക്കത് ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലും ഇതിൽ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളൂ. Thank you.
ഇത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പ്രദേശത്ത് ചായ്പുംകുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ഞാൻ കുറേ ഒരു 10-12 വർഷമായിട്ട് ഞാൻ കോഴി ഫീൽഡിലുള്ള ആളാണ്. നമുക്കൊരു സാധാരണക്കാരന് അത്യാവശ്യം ജീവിക്കാനുള്ളൊരു മാർഗ്ഗമായിട്ട് ഈ കോഴി ഫാമിനെ കാണാം. നമ്മൾ ഈ ബിൽഡിങ് ഇത് ബിൽഡ് ചെയ്യണ ആ പൈസ മാത്രമേ നമ്മളെ കയ്യിൽ നിന്ന് മുടക്ക് വരുള്ളൂ. പിന്നെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിറ്റഴിക്കാനുള്ള മാർക്കറ്റ് നമ്മൾ തന്നെ കണ്ടെത്തണം.
ഇത് അല്ല ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പല സമയങ്ങളിലും നമുക്ക് നഷ്ടം വരും. പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും. കാരണം നമുക്ക് സ്വന്തമായിട്ട് കോഴിക്കുഞ്ഞോ സ്വന്തമായിട്ട് തീറ്റയോ നമുക്കില്ലാത്തത് വരുമ്പോൾ നമുക്കിതിന് എക്സ്പെൻസ് വളരെ കൂടുതലായിരിക്കും. നമ്മളൊരു കോഴി ഫാം പണിയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഡോക്യുമെൻറ്റുകൾ ശരിയാക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഡോക്യുമെൻറ്റ് ശരിയാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിതിന്റെ സാധാരണ ഒരു വീട് പണിയണ പോലെ സെയിം സെറ്റപ്പിൽ തന്നെ നമ്മളൊരു ഇതിന്റെ പ്ലാനും കാര്യങ്ങളെല്ലാം വരച്ച് നല്ലൊരു എഞ്ചിനീയറെ കൊണ്ട് വരപ്പിച്ച് നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കണം. പഞ്ചായത്തിൽ നിന്ന് പൊല്യൂഷൻ അങ്ങനെയുള്ള പേപ്പറുകൾ അവർ പറയണതനുസരിച്ചുള്ള രേഖകൾ കൊടുത്തിട്ട് നമുക്ക് പുതിയ ഫാം പണിയാൻ പറ്റും. അവിടെ നമുക്ക് NOC കിട്ടും. അത് കഴിഞ്ഞ് നമുക്കിതിന് പെർമിഷൻ കിട്ടും. അപ്പോൾ നമ്മൾ കോഴി ഫാം പണിയുക. പണിതതിന് ശേഷം നല്ല ഏജൻസികളെ കണ്ടെത്തി ഏജൻസികളെ കൊണ്ട് കോഴി ഇടിക്കുക. സ്വന്തമായിട്ട് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിന് പറഞ്ഞ എല്ലാ നഷ്ടങ്ങളും സാധാരണക്കാരന് താങ്ങാൻ പറ്റില്ല. കാരണം പല ആൾക്കാരും ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് നശിച്ചു പോയ ആൾക്കാരുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കോഴി ഫാം ഈ നമ്മൾക്ക് കിട്ടണേക്കാളും നമ്മൾ ചിലവാക്കണേക്കാളും കൂടുതൽ പൈസ നമ്മൾ ഈ മുടക്കണ പൈസ നമുക്ക് തിരിച്ച് കിട്ടാതെ വരും. അപ്പോൾ നമ്മുടെ അധ്വാനവും വെറുതെ പോകും. അപ്പം നമ്മൾക്കതിൽ ഒന്നും ഒരു ഇതാവുമ്പോൾ നമ്മൾ ഇൻ്റഗ്രേഷൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കിലോത്തിന് 6ഓ 7ഓ വെച്ച് കമ്പനിക്കാർ തരും. നമ്മളൊരു കോഴിക്ക് ഏകദേശം ഒരു 2 കിലോ 2.200 വെച്ച് ആവറേജ് കോഴി ഉണ്ടാവും. ആവറേജ് എങ്ങനെ പിടിച്ചാലും, കാരണം 36 ദിവസം കൊണ്ട് കോഴി 2 കിലോ വെയിറ്റ് വരും. മുന്നൊക്കെ 45 ദിവസം കൊണ്ട് വന്നായിരുന്ന കോഴിയാണ് ഇപ്പോൾ 36 ദിവസം കൊണ്ട് 2 കിലോ വെയിറ്റ് വരണേ. ഒരു 40 ദിവസമായിട്ട് കമ്പനിക്കാർ പിടിക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 2.200 2.300 ഒരു കോഴി വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് 7 രൂപ വെച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 15 രൂപയുടെ അടുത്തൊരു കോഴി മേന്ന് നമുക്ക് കിട്ടും. ഒരു 1000 കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15,000 രൂപ കിട്ടും. അതിൽ നിന്ന് ഒരു 2000 3000 എക്സ്പെൻസ് പോകണുള്ളൂ. അപ്പോൾ ഒരു സാധാരണക്കാരന് ജീവിക്കാനായിട്ട് കോഴി ഫാം വളരെ നല്ലൊരു പദ്ധതിയാണ്. പിന്നെ ഇത് ലാർജ് സ്കെയിലിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് പണിക്കൊരാളെ വെച്ചോ അതല്ലെങ്കിൽ ഫാമിലി മൊത്തമായിട്ട് ചെയ്തോ അവർ ലാർജ് സ്കെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നന്നായിട്ട് ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കണ്ടമാനം ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ കോഴി ഫാമായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചെയ്യാൻ നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ ദിവസവും കൃത്യമായിട്ട് നോക്കണം. ഓരോ ദിവസം കൃത്യമായിട്ട് നോക്കാമെന്ന് പറഞ്ഞാൽ ഈ ലിറ്റർ ഇളക്കിയിടണം, പിന്നെ വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ കഴുകണം, തീറ്റ കൊടുക്കുന്ന പാത്രം തുടയ്ക്കണം. അതായത് എന്നും നമ്മൾ ലിറ്റർ ഇളക്കി കഴിഞ്ഞാൽ കോഴിക്ക് അത്രയും വളർച്ച കൂടുതലുണ്ടാവും. നമ്മുടെ സാന്നിധ്യം എന്തോരം കോഴിക്കോട്ടിലുണ്ടോ അതിനനുസരിച്ച് കോഴിക്ക് വളർച്ച കൂടുതലായിരിക്കും. പിന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ ബാച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കോഴിക്ക് എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും വന്നാൽ നമുക്ക് മനസ്സിലാവും. ക്ലൈമറ്റ് ചേഞ്ചിൽ പെട്ടെന്ന് തണുപ്പ് വരാ, അല്ലെങ്കിൽ നല്ല വെയിലത്ത് പെട്ടെന്നൊരു മഴ പെയ്യുക, അങ്ങനെയൊക്കെ വരുമ്പോൾ കോഴിക്ക് തുമ്മൽ വരും, CRD പിടിക്കാന്ന് പറയാം. പിന്നെ ഈ കമ്പനിക്കാരിടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതായത് അവർ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ അതിനനുസരിച്ച് മെഡിസിൻ നമുക്ക് തരും. പിന്നെ ആകെ ഈ 40-45 ദിവസം ഇതുള്ള കോഴിക്ക് ഒരുവിധം വലിയ മരുന്നുകളൊന്നും ആരും ചെയ്യാറില്ല. നമ്മുടെ ആ ഒരു പരിചരണം മാത്രം മതി കോഴി നന്നാവാനായിട്ട്. ചെറിയ ചെറിയ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ അവർ തരും. പിന്നെ ഈ മറ്റുള്ള ആൾക്കാർ പറയണ പോലെ ഒരുപാട് ആൻറ്റിബയോട്ടിക് ഒന്നും ഒരു കോഴികൾക്കും കൊടുക്കാറില്ല. ആകെ ഈ കോഴിക്ക് 3 വാക്സിൻ മാത്രമേ കൊടുക്കുള്ളൂ. ഞാൻ ഇത്രയും കാലം വളർത്തിയതിൽ ആകെപ്പാടെ ആൻറ്റിബയോട്ടിക് കൊടുത്തു എന്ന് പറയാനായിട്ട് അതുപോലത്തെ വല്ല രോഗം വന്നാൽ മാത്രമേ ആൻറ്റിബയോട്ടിക് കൊടുക്കുള്ളൂ. ആൻറ്റിബയോട്ടിക് കൊടുത്ത കമ്പനിക്കാർക്ക് ഗംഭീര നഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് കൊടുത്ത കോഴി പിന്നെ തീറ്റെടുക്കില്ല. തീറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസം 50 ഗ്രാം വെച്ച് കോഴിയുടെ വെയിറ്റിൽ നിന്ന് കുറയും.
ഈ കോഴിക്ക് ആദ്യത്തെ 7-ാമത്തെ ദിവസവും രണ്ടാമത് 14-ാമത്തെ ദിവസവും മൂന്നാമത് 21-ാമത്തെ ദിവസമാണ് വാക്സിൻ കൊടുക്കുക. അത് കോഴി വസന്ത പോലെയുള്ള വലിയ വലിയ രോഗങ്ങൾ വരാതിരിക്കാനാണ്. അങ്ങനത്തെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ കോഴിക്കൂട് കാലിയായി പോകും, കംപ്ലീറ്റ് കോഴികൾ ചത്തുപോകും. കാരണം ഈ 45 ദിവസം ആയുസുള്ള കോഴിക്ക് ഒരുപാട് മരുന്ന് കൊടുത്ത് പരിചരിച്ചിട്ട് കാര്യമില്ല, ഒരുപാട് പൈസ മുടക്കിയിട്ടും കാര്യമില്ല. ഇതിന് ഏറ്റവും കൂടുതൽ ഇത് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ ചിലവാണ്. തീറ്റ ചിലവ് ഒരു കിലോ തീറ്റയ്ക്ക് ഏകദേശം 40 രൂപ 45 രൂപ തീറ്റ വരും. ഒരു കിലോ കോഴി വലുതാവണമെന്നുണ്ടെങ്കിൽ 1.600 തീറ്റ കൊടുക്കണം. 1.600 തീറ്റ കൊടുത്താൽ ഒരു കിലോ ഇറച്ചി കിട്ടും. അപ്പോൾ അതിൻ്റെ ഈ പൈസ ഇത്ര പേരത്ത് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് വളർത്താൻ ബുദ്ധിമുട്ട്. വലിയ വലിയ കമ്പനിക്കാരാകുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് കമ്പനികളുണ്ട്. അവർക്ക് നമുക്ക് വരണ ഈ 40 രൂപ ഇത് വരില്ല. അവർക്ക് ആകെപ്പാടെ ഒരു 25 രൂപ 30 രൂപയ്ക്കാണ് അവർക്ക് ഒരു കിലോ തീറ്റയ്ക്ക് ചിലവ് വരുള്ളൂ. അപ്പോൾ അവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. പക്ഷേ സാധാരണക്കാരന് ഇത് സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻ്റഗ്രേഷൻ ചെയ്യാണ് എപ്പോഴും നല്ലത്. ഒരു 1000 കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15,000 രൂപ ഒരു 40-45 ദിവസം കൊണ്ട് നമുക്ക് കിട്ടും.
ഇതിപ്പോൾ നമുക്കൊരു കൊല്ലത്തിലിപ്പോൾ എത്ര ഇത് നമുക്ക്?
ഏകദേശം ഒരു കൊല്ലത്തിൽ നമുക്കൊരു 6 ബാച്ച് കോഴിയെ കിട്ടാം. നമ്മളെങ്ങനെ ഇട്ടാലും നമുക്ക് 6 ബാച്ച്. കാരണം വെച്ചാൽ ഒരു 40 ദിവസം കൊണ്ട് കോഴി പിടിച്ച് പോയി കഴിഞ്ഞിട്ട് പിന്നെ കോഴിക്കോട് വെടുപ്പാക്കണം.
ആ ആ ആ
കോഴിക്കോട് വെടുപ്പാക്കി കുമ്മായ അടിച്ച് മരുന്ന് തെളിച്ച് അത് ഇതാണ് വിമുക്തമാക്കിയിട്ടാണ് കൂടിടേണ്ടത്. അതൊരു 10 ദിവസം കൂടെ അങ്ങനെ ഇട്ടതിന് ശേഷമാണ് പിന്നെ മരുന്നടിച്ച് ലിറ്റർ ഇട്ട് കോഴീനെ ഇടാം. അതിനൊക്കെ എല്ലാ നിർദ്ദേശങ്ങളും ആ കമ്പനിക്കാർ അതാത് സമയത്ത് അവർ തന്നുകൊണ്ടിരിക്കും. കാരണം പൈസ മുടക്കുന്നത് അവരായതുകൊണ്ട് ഈ കോഴിക്ക് വേറെ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് അവർ പരമാവധി ശ്രമിക്കും.
ആ ഇതിലിപ്പോൾ ഏത് കമ്പനിയാണ് നമുക്കിപ്പോൾ ഇങ്ങനെ കോഴീനെ ഇറക്കി തരുന്നത്?
ഇവിടെ ഒരുപാട് കമ്പനിക്കാരുണ്ട്.
ഏറ്റവും നല്ലൊരു കമ്പനി പറയാം
ഏറ്റവും നല്ല കമ്പനി എന്ന് അങ്ങനെ നല്ല കമ്പനി എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ കമ്പനിക്കാരും നല്ലവരാ.
ഒരു ആ ആ എന്നാലും
എല്ലാ കമ്പനിക്കാരും നല്ലവരാ. അതായത് ഒരുപാട് കമ്പനിക്കാരുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഞങ്ങളുടെ ഈ കമ്പനിക്കാരൊക്കെ എല്ലാ കമ്പനിക്കാരും നല്ല കമ്പനിക്കാരാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പരമാവധി അവരുടെ കോഴി ഏറ്റവും നല്ല ലാഭത്തിൽ കിട്ടണം.
ആ ആ ആ
അതായത് കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ കോഴിക്കുഞ്ഞിന് വില കൂടുതലാണ്, 32 രൂപ 40 രൂപ റേഞ്ചുണ്ട്. കോഴിക്ക് വില കുറയുന്ന സമയത്ത് കോഴിയുടെ വില കുറയും, കുഞ്ഞിൻ്റെ വില കുറയും. കോഴിക്ക് വില കൂട്ടണം, അതായത് നമുക്ക് നൊയമ്പ് സീസൺ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്താണ് കോഴിക്കുഞ്ഞിന് ഭയങ്കര വില വരുന്നത്. കോഴിക്കൂട് പണിയാനായിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ, അത് 1000 കോഴീനെ ഇടണമെന്നുണ്ടെങ്കിൽ 1300 സ്ക്വയർ ഫീറ്റ് വേണം. ഒരു കോഴിക്ക് ഏകദേശം 1.3 ഫീറ്റ് വേണം ഒരു കോഴിക്ക്. അപ്പോൾ 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലാണ് 1000 കോഴീനെ ഇടാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
അത് വേനൽക്കാലത്ത് കോഴിക്ക് എന്തോരം ഗ്യാപ്പ് കിട്ടുന്നോ അത്രയും നന്നായിട്ട് കോഴി വളരും. അപ്പോൾ 1000 കോഴി ഇടുന്ന കൂട്ടിൽ നമ്മളൊരു 900 കോഴി ഇട്ടാലും 1000 കോഴി ഇട്ടാലും വെയിറ്റ് സെയിം ആയിരിക്കും.
ആ ആ
ടോട്ടൽ പിടിക്കുന്ന സമയത്ത് കോഴിക്ക് സെയിം വെയിറ്റ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എണ്ണം കൂടുതൽ വരും തോറും ഈ സാധനത്തിന് വളർച്ച കുറയും, എണ്ണം കുറയും തോറും വളർച്ച കൂടുതലായിരിക്കും.
വളർച്ച കുറയും, സ്ട്രെസ് വരും.
നമ്മുടെ മഴക്കാലത്ത് നമുക്കൊരു 34-35 ദിവസം കൊണ്ട് 2 കിലോ വരണത് വേനൽക്കാലത്ത് 40 ദിവസം വേണ്ടി വരും.
ആ ആ
ചൂട് കൂടുന്തോറും കോഴി തീറ്റെടുക്കൽ കുറയും.
ആ ആ ആ നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വല്ല സെറ്റിങ്സ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും അതിൽ മറ്റേ അതെ.
നമ്മളിതിൽ സെറ്റിങ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വെക്കാവുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫാനാണ്.
ആ
അതല്ലെങ്കിൽ ഞാൻ മുകളിൽ സ്പ്രിംഗ്ലർ ഇടാം. സ്പ്രിംഗ്ലർ നല്ലൊരു ഇതാണ്. പക്ഷെ ഇതിന് വേറൊരു ഭവിഷ്യത്തുള്ളത് ഏതെങ്കിലും ഒരു സമയത്ത് കറണ്ട് പോയി എന്ന് വയ്ക്കുക.
ആ ആ
അപ്പോൾ അത്രയും ദിവസം ഇതിനെ അവർ പ്രതിരോധിക്കാണ്ട് നിൽക്കുമ്പോൾ ആ കറണ്ട് പോണ ദിവസം കോഴീനെ കണ്ടമാനം ബാധിക്കത്.
ആ ആ ആ ആ
ഓൾറെഡി സാധാരണ രീതിയിൽ പോണതാണ് നല്ലത്. പിന്നെ നമ്മളൊരു മെക്കാനിസം വാങ്ങിച്ച് വെക്കുകയെന്ന് വെച്ചാൽ ഈ കോഴിക്ക് 30 ദിവസം കഴിയാണ്ട് ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
ഫാൻ ഇടാന്ന് വെച്ചാൽ 30 ദിവസം വരെ കോഴിക്ക് ഫാനിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസാണ്, കറണ്ട് ബില്ല് ഭയങ്കര ബില്ല് വരും.
ആ ആ ആ ആ ആ.
പിന്നെ ചെറിയ ഫാനല്ലടാ, വലിയ ആൽമോണാട്ടിൻ്റെ വലിയ ഫാനിടാ. അപ്പോൾ നമുക്ക് മാത്രമായിട്ടൊരു ഫാൻ വാങ്ങിച്ച് വയ്ക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ല. കാരണം ഒരു വർഷത്തിലാകെ ഏറ്റവും കൂടി 6 ബാച്ച കോഴി കിട്ടുള്ളൂ. അതിൽ മഴക്കാലത്ത് ഫാൻ ഇടണ്ട. പിന്നെ വേനൽക്കാലത്ത് ആകെ 3-4 മാസമാണ് ഫാനുള്ളൂ. ഈ ഫാൻ തന്നെ 4 മാസത്തിൽ നമ്മൾ 2 ബാച്ചാണ് വീഴുള്ളൂ. ഈ 2 ബാച്ചിൽ 30 ദിവസം കഴിഞ്ഞിട്ട് ഫാൻ ഇടാൻ പറ്റുള്ളൂ. നമ്മൾ ഫാൻ ഇട്ട് ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഓഫ് ചെയ്ത് വെക്കും. പിന്നെ 1.5 മാസം കഴിഞ്ഞ് ഫാൻ ഇടുമ്പോഴേക്കും ഈ ഫാൻ പോയിണ്ടാവും.
നമ്മൾ തുടക്കക്കാരൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഒരു കോഴി ഫാം തുടങ്ങുമ്പോൾ?
കോഴി ഫാം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി ഫാമിൽ നമ്മൾ, അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ, അതായത് നമ്മളിതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ശരിയാക്കിയിട്ട് നേരായ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ
പിന്നെ അതായത് ഈ കോഴിക്കൂട്ടിൽ വെള്ളം വീഴാതെ ശ്രദ്ധിക്കണം.
ആ
കോഴിക്കൂട്ടിൽ വെള്ളം വീണാൽ ഭയങ്കര സ്മെല്ലായിരിക്കും, ഭയങ്കര സ്മെല്ലായിരിക്കും.
സ്മെല്ല് വരും. ആ
അത് പരിസരവാസികളുടെ എതിർപ്പിന് ഇതാവും. പിന്നെ നമ്മളവരോട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കണം. അതിൽ കഥയില്ല. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്താൽ മതി. ഓരോ കാര്യങ്ങളും ഈ കമ്പനിയുടെ സൂപ്പർവൈസർമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടിരിക്കും. പിന്നെ ഇതിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോഴിക്കുഞ്ഞ് വരണ സമയത്ത് ബ്രൂഡർ ഇടുക, അതല്ലെങ്കിൽ ഹീറ്റർ ഇടുക.
ആ ആ ആ
അത് പല കമ്പനിക്കാർക്ക് പല രീതികളാണ്. അതായത് ഒറ്റ മാനുവലല്ല ഒരാളും പോണേ, അല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള എക്സ്പീരിയൻസിൽ വെച്ചിട്ടാണ് എല്ലാവരും ചെയ്യണത്. ചില കമ്പനിക്കാർ ഈ ബ്രൂഡറിൻ്റെ ഒപ്പം തന്നെ കൂട്ടിൽ തീയിടണ സെറ്റപ്പ് പറയും.
ആ ആ
തീയിടാന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി വിറക് കത്തിച്ച് ചൂടാക്കണ ഒരു സെറ്റപ്പ്.
ആ ആ ആ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം കറണ്ട് പോവേ, നല്ല മഴക്കാലത്ത് കറണ്ട് പോവും. കറണ്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ മേളിൽ മേളിൽ, അതായത് ചൂട് പറ്റി ചൂട് പറ്റി അവറ്റങ്ങൾ ചത്തുപോകും. അതില്ലാതിരിക്കാൻ വേണ്ടി പല കമ്പനിക്കാരും പല രീതിയിൽ പറയും. ചിലർ പറയും ഗ്യാസ് ബ്രൂഡർ വയ്ക്കാൻ പറയും, ചിലർ വലിയ ഡ്രമ്മ് വെച്ചിട്ട് തീയിട്ട് ചൂടാക്കണ കാര്യം പറയും. പല കമ്പനിക്കാർക്കും പല രീതികളാണ്.
പിന്നെ മരുന്നിൻ്റെ ഇത് ആദ്യത്തെ ആഴ്ചകളിൽ ചെയ്യേണ്ട
അതായത് സാധാരണ എല്ലാവരും വരുമ്പോൾ കോഴിക്കുഞ്ഞ് വരുമ്പോൾ, അതായത് സാധാരണ കൊണ്ടുവരണത് കൂടുതലും തമിഴ്നാട് ഭാഗത്തു നിന്നാണ് കുഞ്ഞുങ്ങൾ വരുന്നത്.
ആ ആ ആ ആ
ഇവിടെയും നമ്മുടെ ഇവിടെ ഉണ്ട് ഹാച്ചറികൾ. എന്നാലും ഈ യാത്ര ചെയ്ത് വരുമ്പോൾ അതായത് വിരിഞ്ഞ അന്ന് തന്നെ അപ്പം തന്നെ എടുത്തുകൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണ്.
ആ ആ
അപ്പോൾ അവരുങ്ങൾക്ക് വരുമ്പോൾ തന്നെ അവർ ചെറിയ എന്തെങ്കിലും പ്രോട്ടീനായിട്ടുള്ള എന്തെങ്കിലും മരുന്നുകൾ കൊടുക്കും. പിന്നെ ഏഴാമത്തെ ദിവസമാണ് ആദ്യത്തെ വാക്സിൻ കൊടുക്കണത്.
ആ ആ ആ
പിന്നെ 15-ാമത്തെ ദിവസമാണ് രണ്ടാമത്തെ വാക്സിൻ കൊടുക്കണത്.
ആ ആ
21-ാമത്തെ ദിവസം മൂന്നാമത്തെ വാക്സിൻ കൊടുക്കും. ഈ വാക്സിൻ കൊടുക്കുന്നത് മൊത്തം കോഴിക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ.
അതായത് തുമ്മൽ വന്നാൽ പിന്നെ കോഴി തീറ്റെടുക്കില്ല. അതേപോലെ തന്നെ കോഴി വസന്ത, ഇങ്ങനെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ വാക്സിനും കാര്യങ്ങളും കൊടുക്കണം.
ഇനി കോഴികൾ വലുതാവണത്, അതായത് ഇപ്പം ഞാൻ ഓൾറെഡി കോഴീനെ ഞാൻ വളർത്തിയിട്ടുള്ളതാണ്.
ആ ആ ആ
ഞാൻ വളർത്തിയിട്ട് ഇന്ന വരെ അതായത് കോഴികൾക്ക് വേറെ ഇതിൽ പറയുന്ന പോലെ പ്രോട്ടീനോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കില്ല. അവർക്ക് കിട്ടുന്നത് മുഴുവൻ അവരെ തീറ്റയാണ് കിട്ടണേ. നമ്മൾ സാധാരണ ഒരു നാടൻ കോഴിക്ക് തീറ്റ കൊടുത്താൽ വലുതാവില്ല.
ആ ആ ആ
ഇവരുടെ ജനിതക മാറ്റം കൊണ്ട് മാത്രമാണ് ഈ കോഴികൾ ഇത്ര പെട്ടെന്ന് വലുതാവണേ.
ചിലവർ പറയണ കേട്ടിട്ടുണ്ട് ഈ ഹോർമോൺ കുത്തി വെച്ചിട്ടാണെന്നൊക്കെ പറയുന്നത്.
ഒന്നുമില്ല ഇന്നേ വരെ അതിന്. അതായത് ഈ പറയണ ആൾക്കാർ ഇന്നവരെ കോഴിനെ വളർത്തിയിട്ടുണ്ടാവില്ല.
ആ
പറയണ ഒരാളും ഇന്നവരെ കോഴിനെ വളർത്തിയിട്ടുണ്ടാവില്ല. പറയാത്ത ആൾക്കാരാണ് കോഴിനെ വളർത്തിയിട്ടുണ്ടാവുള്ളൂ. ഈ വളർത്തിയാണ് ഇന്ന് വരെ, ഞാൻ ഈ ഒരു 11 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുള്ള ആളാണ്. ഇന്ന് വരെ ഒരു ഹോർമോൺ കോഴിനെ കുത്തിവെക്കാൻ പറ്റില്ല. കാരണം ഹോർമോണിൻ്റെ വില എന്താണെന്ന് പറയണവനറിയില്ല.
ആ
ഈ കോഴിക്ക് ആകെ കിട്ടുന്നത് ഇന്നത്തെ മാർക്കറ്റ് ഹോൾസെയിൽ റേറ്റ് 105 രൂപയാണ്.
ആ ആ
ഈ ഹോർമോൺ എന്ത് വിലയുണ്ടെന്നുള്ളത് പറയണ ഒരുത്തനും അറിയില്ല. ഈ 105 രൂപ കിട്ടുന്ന കോഴിക്ക് എന്ത് ഹോർമോൺ കുത്തി വെച്ചിട്ട് കോഴിനെ വലുതാക്കണേ?
ഇത് കോബ് എന്ന ഇനത്തിൽപ്പെട്ട
ഏറ്റവും നല്ലത് കോബണ്. അതിനിപ്പോൾ അതായത് ഓരോ കാലഘട്ടത്തിനും അനുസരിച്ച് ഇവരിങ്ങനെ ഇനം മാറ്റി മാറ്റി വരുന്നുണ്ട്.
ആ ആ
അതായത് വളർച്ച കൂടുതൽ കിട്ടാൻ വേണ്ടി. പണ്ടൊരു 10 വർഷം മുന്നൊക്കെ കോഴി ഏകദേശം 50 ദിവസം 60 ദിവസം കൊണ്ടാണ് 2 കിലോ വളർച്ചയായിരുന്നത്.
ആ ആ ആ
ഇപ്പം ആ കോഴി 35 ദിവസം കൊണ്ട് 2 കിലോ വളർച്ചയാവുന്നുണ്ട്. അത് നല്ല നല്ല ബ്രീഡുകളെ കൊണ്ടുവന്നിട്ടാണ് അവർ, കാരണം ലാഭത്തിൽ വരുത്താൻ വേണ്ടിയിട്ടാണത്
അതന്നെ തന്നെ. ഏറ്റവും ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ കൂടുതൽ ലാഭം, അതാണ് വേണ്ടത്.
കൂടുതൽ ലാഭം.
കർഷകന് ഏറ്റവും കൂടുതൽ ലാഭം പെട്ടെന്ന് ലഭിക്കുന്നു. ഇതിനിപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നിട്ടുള്ള എന്താണ് അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത്?
അസുഖങ്ങൾ ഈ പക്ഷിപ്പനി വരാമെന്ന് പറഞ്ഞാൽ അതായത് ഇപ്പോൾ കേരളത്തിൽ എവിടെയെങ്കിലും പക്ഷിപ്പനി വന്നെന്ന് കേട്ടാൽ മതി, പിന്നെ ആ കോഴിയുടെ മാർക്കറ്റിനെ അത് ബാധിക്കും, ഭയങ്കരമായിട്ട് ബാധിക്കും.
ആ ആ ആ ബാധിക്കും.
കാരണം ആൾക്കാർക്ക് ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ്. കാരണം പക്ഷിപ്പനി വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അവർക്ക് പക്ഷിപ്പനി വരും എന്ന് കരുതിയിട്ട് കോഴി വാങ്ങാതാവും. അപ്പോൾ കോഴിക്ക് കണ്ടമാനം വിലയിടിയും. അപ്പോൾ ഈ വളർന്നു വരുന്ന കോഴികളൊക്കെ കൂട്ടിൽ കെട്ടിക്കെടുക്കും. അപ്പോൾ കോഴിയുടെ വില അറിയും.
ആ ആ ആ ആ പിന്നെ നമുക്കിപ്പോൾ ഒരു ആദ്യത്തെ ചിലവ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ എത്ര ഒരു എമൗണ്ട് കാണും പറയാമെന്ന് വെച്ചാൽ
1000 കോഴിന് ഇടുന്ന ഫാമിന് ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ ചിലവ് വരും, എല്ലാ ചിലവും കൂടി.
എല്ലാ ചിലവും കൂടി, തീറ്റപ്പാത്രം,
അതായത് നമ്മളിതിന് പാത്രങ്ങൾ, അതുപോലെ വലകെട്ടൽ, പിന്നെ ഈ പറഞ്ഞ തന്നെ സിമെൻറ്റ് ഇട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവസാനം നമ്മളതായത് ആദ്യത്തെ കൂട് പണിയുമ്പോൾ ഉള്ള ചിലവ് രണ്ടാമത്തെ കൂടിന് ഉണ്ടാവില്ല.
വയറിങ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വാട്ടർ ടാങ്ക്, ഇലക്ട്രിസിറ്റി ഇതെല്ലാം നമ്മൾ ആദ്യമേ ചെയ്തു വെക്കണം.
ആ ആ ആ ആ ആ
രണ്ടാമത് വരുന്ന കൂടിനെ നമുക്ക് ആദ്യം തന്നെ കണക്ട് ചെയ്ത് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള എക്സ്പെൻസുകൾ കണ്ടമാനം കുറയും.
ആ ആ
പിന്നെ നമ്മൾക്കത് ആദ്യത്തെ കൂട് പണി കഴിയുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് ആവും. അപ്പം നമ്മൾ തന്നെ പരമാവധി ചിലവ് കുറച്ചിട്ടാണ് അടുത്ത കൂട് പണിയുള്ളൂ.
ആ ആ ആ ആ ഇതിനിപ്പോൾ നമ്മുടെ ഒരു മരുന്ന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കണ്ട?
കൊടുക്കാം. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കോഴിക്ക് പല ആൾക്കാരും പല രീതി, അതായത് ഞാനടക്കം കൊടുത്തിട്ടുള്ളത്, അതായത് മഞ്ഞപ്പൊടി, നമ്മുടെ നല്ല മഞ്ഞൾ വെള്ളത്തിലിട്ട് കൊടുത്താൽ കോഴി എപ്പോഴും നല്ല എനർജറ്റിക് ആയിരിക്കും, പെട്ടെന്നുള്ള രോഗങ്ങളൊന്നും വരില്ല.
ആ ആ ആ ആ ആ പിന്നെ ആയുർവേദം വേറെ എന്തെങ്കിലും?
ആയുർവേദം അത് നടപടിയാവില്ല. കാരണം ഒരു കോഴി രണ്ട് കോഴിയല്ലല്ലോ, 1000 കോഴിയാ. 1000 കോഴീനെ നമ്മൾ ആയുർവേദമൊക്കെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസം കൊടുക്കാൻ പറ്റും?
ആ
ഒക്കെ എക്സ്പെൻസ് ആണല്ലോ. നമ്മൾ ആദ്യത്തെ ഒരു ഫാം തുടങ്ങുമ്പോൾ എല്ലാവരും പറയണ ഒരു കാര്യങ്ങളാണ്, ഞാൻ തുളസി ഇടിച്ച് പിഴിഞ്ഞ് കൊടുക്കും, വെളുത്തുള്ളി ഇട്ട് കൊടുക്കും, ഇതൊക്കെ എല്ലാവരും പറയണ കാര്യങ്ങളാണ്. പക്ഷേ ഇത് ആദ്യത്തെ ഒരു ബാച്ചോ രണ്ട് ബാച്ചോ ഉണ്ടാവുള്ളൂ. പിന്നെ ഒക്കെ നോർമലി, അതായത് ഒരു ബിസിനസ് രീതിയിൽ ഈ സാധനങ്ങൾ മുന്നോട്ട് പോകും.
ഒരു ഫാമിന്റെ ഒരു ഔട്ട് സൈഡായിട്ട് കാണിച്ചാൽ
ആ, ഇത് നമ്മുടെ ലിജു ചേട്ടന്റെ ചെയ്ത കലാരൂപങ്ങളാണ്. മരത്തിന്മേലൊക്കെ ചെയ്ത കൊത്തുപണികൾ. ലിജു ചേട്ടൻ ഒരു കലാകാരൻ കൂടിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ കൊത്തുപണികളാണ് ഈ കാണുന്നത്. ടൈലിംഗ് വർക്കുകളാണ്. ഫ്രണ്ടിലൊരു മാനുണ്ട്. മാനിന്റെ തല നേരത്തെ ഒരു കലാകാരൻ കൂടിയാണ് ലിജു ചേട്ടൻ.
ഇതിന്റെ നിങ്ങളുടെ ഇതില്.